അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. വൻ പാപങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഷിർക്ക്, ആ ഷിർക്കിൻ്റെ കൂടെ കൊലപാതകത്തിൻ്റെ കൂടെ പരിശുദ്ധ ഖുർആൻ വ്യഭിചാരത്തെ പറഞ്ഞിരിക്കുന്നു. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ലോകം തകരുവാനടുക്കുമ്പോൾ പലിശയും വ്യഭിചാരവും മദ്യവും വ്യാപകമാവുകയും പ്രകടമാകുകയും ചെയ്യും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ്യഭിചാരവും പലിശയും പ്രകടമായ സമൂഹത്തിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങും. അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, മുഹാജിറുകളുടെ സമൂഹമേ, 5 കാര്യങ്ങൾ അവ കൊണ്ട് നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടാൽ നിങ്ങൾ അവ അനുഭവിക്കുന്നതിൽ നിന്ന് ഞാൻ അള്ളാഹുവിനോട് കാവൽ ചോദിക്കുന്നു. മ്ലേച്ഛത ഒരു ജനതയിൽ പരസ്യമായ രീതിയിൽ വെളിവായാൽ അവരുടെ പൂർവികർക്ക് ബാധിച്ചിട്ടില്ലാത്ത പകർച്ചവ്യാധികൾ അവരിൽ വ്യാപിപ്പിക്കുന്നതാണ്. അള്ളാഹു അക്ബർ. നമ്മൾ നോക്കിയാട്ടെ അല്ലെ, ഇന്ന് നാട്ടില് വ്യഭിചാരം, പലിശ, മദ്യപാനം ഇതൊക്കെ പരസ്യമായി അല്ലെ പ്രകടമായിരിക്കുകയാണ്. ശിക്ഷ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്, പകർച്ചവ്യാധികൾ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും ഈ ഒരു വിഷയത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തണം. ഒരു നോട്ടം കൊണ്ട് പോലും അത്തരം കാര്യത്തിലേക്ക് അടുത്തു പോകാതെ, വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ അല്ലെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറഞ്ഞത്? വലാ തഖറബു സിന ഇന്നഹു കാന ഫാഹിഷതൻ വസാഅ സബീല. നിങ്ങൾ വ്യഭിചാരത്തെ സമീപിക്കുകയും ചെയ്യരുത്, നിശ്ചയമായും അത് ഒരു നീചവൃത്തിയാകുന്നു, വളരെ ദുഷിച്ച മാർഗവുമാണ്. വ്യഭിചരിക്കരുത് എന്ന് പറയാതെ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത് എന്നാണ് അള്ളാഹു തആല പറഞ്ഞിട്ടുള്ളത്. നമ്മൾ ഓരോരുത്തരും വളരെ ശ്രദ്ധാപൂർവം ഉൾക്കൊള്ളേണ്ട ഒരു വചനമാണ്. കാരണം വ്യഭിചാരത്തിലേക്ക് നയിക്കുന്നതോ അതിന് വഴിവെക്കുന്നതുമായ എല്ലാ കാര്യവും അതിൽ നമ്മളിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ളതാണ് ഇവിടെ പ്രത്യേകം നമുക്ക് ഉണർത്തുന്നത്. അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ നോക്കുന്നതും കൂടിക്കലരുന്നതും അതൊക്കെ ഇസ്ലാമിൽ വിരോധിക്കപ്പെട്ടതും ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. ഇന്ന് അനിയന്ത്രിതമായ സ്ത്രീ പുരുഷ സമ്പർക്കങ്ങൾ അല്ലെ, അതുകൊണ്ട് തന്നെ പിന്നെ പലതരത്തിലുള്ള പരസ്യമായതും രഹസ്യമായതുമായ പലതരത്തിലുള്ള വ്യഭിചാരങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അതിനനുബന്ധമായിട്ട് നോക്കിയ വാർത്തയെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്രയോ കൊലപാതകങ്ങൾ ഇന്ന് അല്ലെ. അള്ളാഹു തആല ഈ ഒരു ജനതയല്ലേ പരീക്ഷിക്കപ്പെടുന്നെങ്കിൽ ആ പരീക്ഷണത്തിൽ അകപ്പെടുത്താതെ എന്നെ മരിപ്പിക്കണേ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയുണ്ട്. അത് പ്രാർത്ഥിക്കേണ്ടി വരും തോന്നുന്നുണ്ട്. അത്രയും ദുഷിച്ചു പോയിരിക്കുകയാണ്. നമ്മൾ ഓരോരുത്തരും ഇത്തരം ദുഷിച്ച കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
അല്ലാഹു തആല ഏറ്റവും നല്ല ജീവിതം നയിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.